നമസ്കാരം. ഓരോ വ്യക്തികൾക്കും സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാകുമ്പോഴാണ് ഒരു സമൂഹം സുഗമമായി മുന്നോട്ട് പോകുക, മറ്റുള്ളവർക്ക് ഉപദ്രവകരമല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുക. ഇന്നലെ ഒരു വാർത്ത കണ്ടു. കായംകുളം സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ, ഗൈനക്കോളജി വിഭാഗത്തിൽ ചികിത്സ തേടിയ, രക്തസ്രാവത്തെ തുടർന്ന് ചികിത്സ തേടിയ നിർധനയായ ഒരു സ്ത്രീയിൽ നിന്നും അവിടുത്തെ ഗൈനക്കോളജി വിഭാഗത്തിലുള്ള ഒരു ഡോക്ടർ, ഡോക്ടർ മിനി സേവ്യർ, അവർ നാലായിരത്തി അഞ്ഞൂറ് രൂപ കൈക്കൂലി ചോദിച്ചെന്ന്. എത്ര ആയിരം രൂപ ശമ്പളം വാങ്ങുന്ന ഡോക്ടർമാരാണ് അവർ. നന്നായി ഉറക്കമിളച്ച് പഠിച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവർ ശമ്പളം വാങ്ങിക്കുന്നത്. അത് നമ്മൾ മറന്നല്ല സംസാരിക്കുന്നത്. ഓരോരുത്തർക്കും സാമൂഹ്യ പ്രതിബദ്ധത വേണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. പ്രത്യേകിച്ച് അത് അത്യാവശ്യം വേണ്ട ഒരു വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഡോക്ടർ എന്നുള്ളത്. ഒരു ഡോക്ടറുടെ കയ്യിൽ നമ്മൾ ജീവൻ ഏൽപ്പിച്ച് അവരെ പൂർണ്ണമായും വിശ്വസിച്ചാണ് അവർ തരുന്ന മരുന്ന് പോലും, അല്ലെങ്കിൽ അവർ തരുന്ന ഓരോ ഇഞ്ചക്ഷൻ പോലും, അവർ പറയുന്ന ഓരോ വാക്കും അന്ധമായി വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വ്യാജ ചികിത്സ നടത്തി പിടിക്കുന്ന ഡോക്ടർമാർ ഒരു വശത്തുണ്ട്. ഏതായാലും ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇത്തരം ഡോക്ടർമാരെ കുറിച്ചാണ്. ഡോക്ടർമാർ എന്ന വിഭാഗത്തിന് മാത്രമല്ല, ശമ്പളം വാങ്ങിച്ച് ജോലി ചെയ്യുന്ന ഒരു വിഭാഗത്തിനാകെ അപമാനമാണ് ഇത്തരക്കാർ. സാജിദ എന്നു പേരുള്ള കായംകുളം സ്വദേശിനിയായ സ്ത്രീ നാട്ടുകാരുടെ സഹായം കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര ഉളുപ്പില്ലായ്മയാണ് ഇവർ കാണിക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുന്ന പണം എവിടെ സമ്പാദിച്ചു കൂട്ടാനാണ്? ആർക്കു വേണ്ടിയാണ് ഇങ്ങനെയുള്ളവർ സമ്പാദിക്കുന്നത്? ഈ സ്ത്രീക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നമാണ്. അവർ രക്തസ്രാവത്തെ തുടർന്ന് സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറെ കാണുന്നു. സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ സ്വകാര്യ ക്ലിനിക്കുകൾ നടത്തിക്കൂടാ എന്നുള്ള ഉത്തരവ് നിലനിൽക്കെ അതിനെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് ആരോഗ്യമന്ത്രി ഉൾപ്പെടെ പലതവണ പറഞ്ഞ ആ ഒരു സമയത്താണ്, അല്ലെങ്കിൽ ആ ഒരു നാട്ടിലാണ് ഇത് നടക്കുന്നതെന്ന് ഓർക്കണം. ഇവരുടെ ഉത്തരവും ഇവരുടെ അത് പ്രാബല്യത്തിൽ വരുത്തലുമൊക്കെ അത്രയ്ക്ക് അത്ര തന്നെയെന്ന് നമുക്കറിയാം. എല്ലാം പരസ്യമായ രഹസ്യങ്ങൾ തന്നെ. എല്ലാ ഡോക്ടർമാരും, ഡോക്ടർമാരിൽ നല്ലൊരു ശതമാനം തന്നെ വീടുകളിൽ സ്വകാര്യ ക്ലിനിക്കുകൾ നടത്തുന്നവരുണ്ട്, ലീവ് എടുത്ത് വീട്ടിലിരുന്ന് പരിശോധിക്കുന്നവരുണ്ട്. അപ്പൊ ഇവരിവിടെ ചെയ്തത്, ഈ ആശുപത്രിയിൽ ചികിത്സ തേടി വന്ന ഈ നിർധനയായ ദിവസ ദിവസം ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ഈ സ്ത്രീ, നാട്ടുകാരെ സഹായിച്ച് ജീവിക്കുന്ന ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുകയാണ്. ഓരോ തവണ ചെല്ലുമ്പോഴും പണം വേണം. അതിനുവേണ്ടി അവരെന്ത് ചെയ്തു? സേവനം ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്കാക്കി. വീട്ടിൽ വന്ന് തന്നെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. ചെല്ലുമ്പോഴൊക്കെ മുന്നൂറ് രൂപ വീതം ഫീസും ഈ സ്ത്രീ കൊടുത്തു, നാട്ടുകാരുടെ സഹായത്തോടെ. എപ്പോഴും എല്ലാവരും പറയുന്ന കാര്യമാണ്, ഇങ്ങനെ കൈക്കൂലി ആവശ്യപ്പെട്ടാൽ, ഡോക്ടർമാരെന്നല്ല ഒരു വില്ലേജ് ഓഫീസർ എന്നല്ല, ആരെങ്കിലും കൈക്കൂലി ആവശ്യപ്പെട്ടാൽ വിജിലൻസിനെയോ അല്ലെങ്കിൽ അതിന് അധികാരപ്പെട്ട ആളുകളെ അറിയിക്കണം, അവരെ പിടികൂടണം, ഇതിനെതിരെ പോരാടണം എന്നൊക്കെ പറയും. എന്നാൽ സാധാരണയിലും താഴെ ജീവിക്കുന്ന സാധാരണക്കാർ അവർ ഇത്തരം കാര്യങ്ങൾക്ക് മുതിരാറില്ല. ഒന്നാമത് അവർക്ക് ഇതിനെയൊക്കെ ഭയമാണ്. രണ്ടാമത്തെ കാര്യം, അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു അവബോധം നല്ല രീതിയിലില്ല. അത് മുതലെടുക്കുകയാണ്. പാവപ്പെട്ട ആളുകളെയാണ് പിഴിയുന്നത്. അതേസമയം സമൂഹത്തിൽ ഒരു വി ഐ പി പരിവേഷത്തോടെ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ സൗജന്യമായി സേവനം നൽകാൻ പോലും ഇവർ തയ്യാറാകുന്നു.
ദിവസം കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്തവരിൽ നിന്ന് മുന്നൂറ് രൂപ, ഇപ്പൊ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ആ കൈക്കൂലി ചോദിച്ചിരിക്കുന്നത്. ഇത് ചോദിച്ചു വാങ്ങുകയാണ്. മിക്ക ഡോക്ടർമാരും അങ്ങനെയാണ്. പണ്ടൊക്കെ ഇതിപ്പോ ഇവര് സ്വകാര്യ പ്രാക്ടീസിങ് തുടങ്ങിയപ്പോ ഇവർക്ക് കൈകൊണ്ട് നേരിട്ട് വാങ്ങിക്കാൻ പോലും മടിയായിരുന്നു. പിടിക്കപ്പെടുമോ എന്നുള്ള സംശയമായിരിക്കാം, അല്ലെങ്കിൽ ജാള്യതയായിരിക്കാം, എന്തുമാകട്ടെ. ഇവര് അപ്പോ ചിലരൊക്കെ പറയാറുണ്ട്, ഡോക്ടർ കയ്യിൽ വാങ്ങിക്കത്തില്ല പൈസ, നമ്മൾ അവിടെ വെച്ചിട്ടിറങ്ങണം എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ മിനിമം മുന്നൂറ് രൂപയാണ്. ഏതൊരു ഡോക്ടറെ വീട്ടിൽ ചെന്ന് കാണണമെങ്കിലും മിനിമം മുന്നൂറ് രൂപയാണ് തുടങ്ങുന്നത്. സാധാരണക്കാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. സർക്കാർ ആശുപത്രിയിൽ പോകുന്നത് എന്തിനാ ജനങ്ങൾ? അവർക്ക് വലിയ സ്വകാര്യ ആശുപത്രികളിലും വലിയ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിലൊന്നും കൊണ്ട് കൊടുക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഇവര് സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് ആ ഡോക്ടർമാർ ഇവരെ വീട്ടിലേക്ക് റെഫർ ചെയ്യുക, അവരിൽ നിന്ന് പണം ചോദിച്ചു വാങ്ങുക, എന്തൊരു കൊടും ക്രൂരതയാണത്. ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, ഇതിനെതിരെ നടപടിയെടുക്കും എന്ന് സർക്കാർ അല്ലെങ്കിൽ അധികൃതർ അല്ലെങ്കിൽ വകുപ്പ് മന്ത്രി വെറുതെ ഇരുന്ന് ഗീർവാണം അടിച്ചാൽ മാത്രം പോരാ. ഇതൊക്കെ എത്രത്തോളം പ്രാബല്യത്തിൽ വരുന്നുണ്ട് എന്ന് ഇറങ്ങി അതിൽ കളത്തിൽ ഇറങ്ങി പരിശോധിക്കണം, തക്കതായ നടപടി സ്വീകരിക്കണം. സർക്കാർ എത്ര വലിയൊരു തുക ശമ്പളമായി കൊടുത്താണ് ഇവരെ നിയമിക്കുന്നത്? അവർക്ക് ഓവർ ലോഡ് കൊടുക്കാതിരിക്കാൻ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഡ്യൂട്ടി വെക്കുന്നു. ആകെ ഒ പി ടൈം എത്ര മണി മുതലാണ്? ഒൻപത് മണി മുതൽ ഒരു മണി വരെ ആണെങ്കിൽ അവർ അത്രയും സമയം മാത്രമേ ഇരിക്കുകയുള്ളൂ. ഒരു മണിക്ക് ശേഷം നമ്മൾ ചെന്ന ആശുപത്രി ചെന്ന ഡോക്ടർമാരെ കാണാൻ പറ്റില്ല. സർക്കാർ ആശുപത്രിയിൽ അതാണ് തള്ളലും ക്യൂവും. ഒ പിയിലോട്ട് ചെല്ലാൻ വയ്യ ആ പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെയുള്ള സമയം. അതിനുശേഷം ഇവർ എങ്ങോട്ടേക്കാണ് ഓടുന്നത്? ഇതെന്തുകൊണ്ടാണ് ഈ സർക്കാർ അധികൃതരൊന്നും ചിന്തിക്കാത്തത്? ഇതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു വാർത്ത നമ്മളെല്ലാം കണ്ടില്ലേ? ഒരു സ്ത്രീ സ്വന്തമായിട്ടൊരു വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അവർക്ക് പ്രതികരിക്കാൻ അതേ അറിയുള്ളായിരുന്നു. ഹരിപ്പാടുള്ള ഒരു സ്ത്രീയാണ്. അവരുടെ ഭർത്താവിന്റെ ചികിത്സാർത്ഥം അവർ ചെന്നു, കാല് പൊഴുത്ത് വ്രണം വന്ന് അദ്ദേഹത്തിന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, ഷുഗർ കൂടിയിട്ട്. ആ മനുഷ്യന്റെ കാല് സർജറി ചെയ്യണമെങ്കിൽ കൈക്കൂലി തരണം, തന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നോക്കില്ല എന്ന് തുറന്നു പറഞ്ഞ ഡോക്ടർമാർ. അപ്പോ നിയമം ഇത്രയ്ക്കിത്രേ ഉള്ളൂ, ഇവർക്കൊന്നും ഇതിലൊരു ഭയവുമില്ല, അവർക്കൊന്നും ഒന്നും സംഭവിക്കില്ല, ഇതൊന്നും അവരെ ബാധിക്കില്ല എന്ന് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്രയും ക്രൂരമായി ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഈ ഡോക്ടർക്കെതിരെ കൂടി വന്നാൽ എന്ത് നടപടി ഉണ്ടാകും? നാളെ വീണ്ടും അവർ ഇത് തന്നെയല്ലേ ചെയ്യാൻ പോകുന്നത്? പ്രത്യേകിച്ച് ഗൈനക്കോളജി വിഭാഗം, എല്ലാ വിഭാഗത്തിലും ഉണ്ട് ഡോക്ടർമാർ വീട്ടിൽ ക്ലിനിക്ക് നടത്തുന്നുണ്ട്. ഗൈനക്കോളജി വിഭാഗത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഗർഭിണികൾ അല്ലെങ്കിൽ ഗർഭാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുമായിട്ടാണ് സ്ത്രീകൾ പോകുന്നത്. മിക്ക കേസുകളും വളരെ ക്രിട്ടിക്കൽ ആയിരിക്കും. പ്രത്യേകിച്ച് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള സ്ത്രീകളൊക്കെ ബ്ലീഡിംഗ് ഒക്കെ ഒരുപാട് കാലം ഡോക്ടറെ കാണിക്കാതെ വെച്ചുകൊണ്ടിരുന്ന അവസാന സമയത്ത് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലൊക്കെ ആയിരിക്കും ഡോക്ടറെ കാണാൻ ചെല്ലുക. അവർക്ക് എങ്ങനെങ്കിലും കടമോ പണയപ്പെടുത്തിയോ എങ്ങനെങ്കിലും ഒക്കെ ഡോക്ടർക്ക് പൈസ കൊണ്ട് കൊടുത്ത് അവരുടെ ആ അസുഖം ഭേദമാക്കാൻ, കുടുംബത്തിന്റെ നട്ടെല്ലായിരിക്കാം ഒരുപക്ഷെ ആ സ്ത്രീ. പിച്ചച്ചട്ടിയിൽ നിന്ന് കൈ വാരിയിട്ട് തിന്നുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് അവർ നാട്ടിൽ പിച്ചയെടുത്തതിന് സമാനമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ, ആരും ആശ്രയമില്ലാതെ നാട്ടുകാരുടെ സഹായത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ.
വളരെയധികം ഗൗരവമായി ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയം തന്നെയാണിത്. ഡോക്ടർമാരുടെ സ്വകാര്യ പ്രാക്ടീസിംഗ് ജനങ്ങളെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക്, അവരുടെ ജീവന് വിലപേശുന്ന രീതിയിലേക്ക് എത്തുമ്പോൾ നോക്കുകുത്തിയായി നിൽക്കാൻ ജനങ്ങളും അധികൃതരും സമ്മതിച്ചുകൂടാ. നിയമങ്ങൾ എന്നേ നിലവിൽ വന്നതാണ്. ഈ നിയമം എന്നേക്കെന്നേ നിലവിൽ വന്നതാണ്. എന്തുകൊണ്ടത് പ്രാബല്യത്തിൽ വരുന്നില്ല? എന്തുകൊണ്ട് രോഗികളെ എപ്പോഴും അത് ബാധിക്കുന്നു? നമുക്കെല്ലാവർക്കും അറിയാവുന്ന പരസ്യമായിട്ടുള്ള രഹസ്യം എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഈ കാര്യങ്ങൾ. ഒരു സർജറി നാളെ ഉണ്ടെങ്കിൽ തലേ ദിവസം ഡോക്ടറെ ചെന്ന് കാണുന്ന ഒരു പതിവ്, ഒരു നാട്ടു നടപ്പാണത്. അനസ്തേഷ്യ ചെയ്യുന്ന ഡോക്ടറെ പ്രത്യേകം കാണണം, സർജറി ചെയ്യുന്ന ഡോക്ടറെ പ്രത്യേകം കാണണം. അവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്, ഇവർക്ക് അയ്യായിരം, അവർക്ക് മൂവായിരം. സർജറി കഴിഞ്ഞാൽ ഡോക്ടർക്ക് ഉപഹാരവുമായിട്ട് ചെല്ലുന്നത്. ഡോക്ടർമാരുടെ സ്വകാര്യ ക്ലിനിക്കുകളിൽ വലിയ ബോർഡ് വെച്ചിട്ടുണ്ടായിരിക്കും, ഉപഹാരങ്ങൾ സ്വീകരിക്കുന്നതല്ല. എത്രയോ പേർ ഉപഹാരങ്ങൾ സ്വീകരിക്കുന്നു. ചിലര് കൊടുക്കുന്ന രോഗികളും നമ്മുടെ സന്തോഷത്തിനാണ് എന്ന് പറയും. അതവിടെ നിൽക്കട്ടെ. ഈ സർജറിക്ക് മുമ്പുള്ള വിലപേശൽ, എന്ത് വില കൊടുത്തും, അല്ലെങ്കിൽ നിങ്ങൾ വലിയ ഹോസ്പിറ്റലുകളിൽ പൊക്കോളൂ, ലക്ഷങ്ങൾ കൊടുത്ത് നിങ്ങൾ കൊണ്ട് സർജറി ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ന്യായമാണ്? ഇതിനാണോ സർക്കാർ സേവനത്തിനായെന്നും പറഞ്ഞ് ഇത്ര ഇത്രായിരം രൂപ അല്ലെങ്കിൽ ഇത്ര ലക്ഷം രൂപ ശമ്പളം കൊടുത്ത് ഡോക്ടർമാരെ നിയമിച്ചിരിക്കുന്നത്? അങ്ങനെയുള്ളവർ ജോലി റിസൈൻ ചെയ്തിട്ട് സ്വകാര്യ ക്ലിനിക്കുമായി മാത്രം മുന്നോട്ട് പോകുക. സർക്കാർ സർവീസിൽ പ്രവേശിച്ച ശേഷം നിയമങ്ങൾ ബാധകമാണ്. ആ നിയമം അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരുമാണ്. ഡോക്ടർമാരിൽ നിന്നോ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ജീവനക്കാരിൽ നിന്നോ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രവർത്തികളാണിത്. ഇന്നലെയും ഒരു സംഭവം ഉണ്ടായില്ലേ? ഫിസിയോതെറാപ്പി ചെയ്യാൻ ചെന്ന ആ കുട്ടിയെ അവിടുത്തെ ജീവനക്കാരൻ, അതും സർക്കാർ ആശുപത്രിയാണ്, കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പീഡിപ്പിച്ചു എന്നുള്ള വാർത്ത. ഒരു കൊച്ചു കുട്ടിയെ അവിടുത്തെ ജീവനക്കാരൻ പീഡിപ്പിക്കുകയാണ്. പല തവണയായപ്പോഴാണ് കുട്ടി ഇത് പുറത്തു പറയുന്നത്. അനാസ്ഥകൾ കൂടി കൂടി വരികയാണ്. ഇപ്പൊ കോളറ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അവരെത്രയാണെന്ന് പുറത്തുവിടുന്നില്ല കണക്കുകൾ. വലിയ അനാസ്ഥയാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എല്ലാ മേഖലയിലും. എണ്ണിപ്പറയാവുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. തീർച്ചയായും ഓരോരുത്തരും, നിങ്ങൾ എല്ലാവരും തീരുമാനിക്കുക, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുക. സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറെയാണ് കാണാൻ പോകുന്നതെങ്കിൽ സർക്കാർ ആശുപത്രിയിൽ മാത്രം ചെന്ന് കാണുക. അവരുടെ ഒ പി ടൈമിൽ അവിടെ ചെന്നവരെ കാണുക. വീട്ടിലേക്ക് റെഫർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ബന്ധപ്പെട്ടവർക്ക് അതിന്റെ പരാതി കൊടുക്കുക. ആ പരാതിക്ക് പുറകെ നടക്കുക. ചിലർക്ക് കയറി ഇറങ്ങുക, ഇതിന്റെ ഒന്നും പുറകെ വയ്യ, അഞ്ഞൂറ് രൂപ കൊടുക്കുന്ന കാര്യമില്ലേ, അങ്ങനെ ചിന്തിക്കരുത്. ഇങ്ങനെ ഓരോരുത്തരും ചിന്തിക്കുമ്പോൾ അതൊരു ട്രെൻഡായി മാറും, അതൊരു നാട്ടു നടപ്പായി മാറും. തിരുത്താൻ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരിക. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇതിനെക്കുറിച്ച് ഇനി അറിവില്ലാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നത് ദയവായി എൻ്റെ സഹോദരങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ എൻ്റെ അമ്മമാർ, അച്ഛന്മാർ, സഹോദരങ്ങൾ നിങ്ങൾ കേൾക്കുക. നമുക്ക് ഇങ്ങനെ സേവനം തരുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്. നമ്മളതിന് പ്രത്യേകം പൈസ കൊടുക്കണമെന്നില്ല. അങ്ങനെ ഒരു നാട്ടു നടപ്പില്ല, അങ്ങനെ ഒരു നിയമമില്ല. അതുകൊണ്ട് ദയവായി ആരും ഇത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ അറിവിലോ കാഴ്ചയിലോ ഇങ്ങനെ ഒരു സംഭവം കണ്ടാൽ തീർച്ചയായും നിങ്ങൾ ബന്ധപ്പെട്ടിടത്ത് പരാതി കൊടുക്കുക. അതിനൊരിക്കലും മടിക്കരുത്.